മലയാളികൾക്ക് മേടം ഐശ്വര്യത്തിന്റെ മാസമാണ്. മേടമാസം 1-ാം തീയതിയാണ് കടമ്മനിട്ട ഭഗവതിക്കാവിൽ പടയണിക്ക് ചൂട്ടുവയ്ക്കുന്ന ദിവസം. വിശ്വപ്രസിദ്ധമായ കടമ്മനിട്ട പടയണി നടക്കുന്നത് മേടം 8-ാം തീയതിയാണ്. മുൻകാലങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുടെ പ്രായശ്ചിത്തമായാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന കടമ്മനിട്ട പടയണി. മധ്യ തിരുവിതാംകൂറിലെ പടയണിക്കാലത്തിന്റെ പരിസമാപ്തി കുറിക്കുന്നതും കടമ്മനിട്ട പടയണിയോട് കൂടിയാണ്.
വാഴ്വതിനു ശിവനാലായുസ് കൽപ്പിച്ചിനെ. പോടോ പോക്കോല വാകെ കൊള്ളോ.
തെക്കൻ ചിട്ടപ്രകാരമാണ് കടമ്മനിട്ടയിൽ പടയണി അനുഷ്ഠിച്ചു വരുന്നത് എന്ന് പറയപ്പെടുന്നു. പറയെടുപ്പ്, 101 കലം, ഊരാളി പടയണി എന്നീ ദ്രാവിഡ പൂജാവിധികൾക്ക് ശേഷമാണ് ഗോത്ര സംസ്കൃതിയുടെ ഭാഗമായ കടമ്മനിട്ട പടയണി ആരംഭിക്കുന്നത്. മേടം 1-ാം തീയതി 7 നാഴിക ഇരുട്ടി പാർവതീയാമത്തിൽ ചൂട്ടുവച്ച് പച്ചത്തപ്പ് കൊട്ടി ഭഗവതിയെ വിളിച്ചിറക്കുന്നതോടുകൂടി 10 ദിവസം നീണ്ടു നിൽക്കുന്ന പടയണിക്ക് സമാരംഭമായി. ചൂട്ടുവച്ച ശേഷം നാളികേരമുടച്ച് രാശി നോക്കുന്നു.
മിഥുനൻ രാശിയാണ് നമുക്ക് വന്നേക്കുന്നത്. മിഥുനൻ രാശി. മിഥുനൻ രാശിയായപ്പോൾ ഈശ്വരാധീനം പരിപൂർണമായിട്ടുമുണ്ട്, വ്യാഴമുണ്ട്. അതുപോലെ ഭഗവതിയുടെ സാന്നിധ്യം ഒമ്പതാം ഭാവം കൊണ്ട് നമുക്ക് ആശ്രയിക്കുന്ന പോലെ തന്നെ എങ്ങനെ വരുന്നു. അതിനകത്ത് ഒരു ഗുളിക സ്ഥിതിയുടെ ഒരു വിഷയം കാണിക്കുന്നുണ്ട്. ആ ഗുളിക സ്ഥിതിയുടെ വിഷയം വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഇതുമായിട്ട് ചിന്തിക്കുമ്പോൾ, പടയണിയായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ ഗുളികനെ കൊണ്ട് എന്താ പറയുന്നത്, മറ്റുള്ള സേവകള് കാര്യങ്ങൾ ഇതൊക്കെ വരുന്നതിനൊരു വിഷയം അതിനകത്ത് പറയുന്നത്. അപ്പൊ ഒന്നിലത് പല രീതിയിലാകാം. പടയണി വിഷയമായിട്ട് പടയണി കലാകാരന്മാരിൽ നിന്നും അല്ല, അതല്ലാതെ പാളയെടുക്കുന്നവരിൽ നിന്നോ എഴുതുന്നവരിൽ നിന്നോ ഒക്കെ അങ്ങനെ ഒരു ചെറിയൊരു ഗുളിക സ്ഥിതി കാണിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ അത് കുറച്ച് കാര്യങ്ങൾ പടയണിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
മൂന്നാം ദിവസം തപ്പ് കാച്ചിക്കൊട്ടുന്നതോടെ പാളക്കോലങ്ങളും ക്ഷേത്രത്തിലേക്ക് എത്തും. മേടം 6-ാം തീയതി കടമ്മനിട്ട പടയണിയുടെ മാത്രം പ്രത്യേകതയായ അടവി പടയണിക്കളത്തിൽ നടത്തപ്പെടും.
ഏഴാം ദിവസം ഇടപ്പടയണി. എട്ടാം ദിവസമാണ് വലിയ പടയണി നടത്തപ്പെടുന്നത്. അന്നേ ദിവസം എല്ലാ കോലങ്ങളും കളത്തിൽ അണിനിരക്കും. വെളുത്തുതുള്ളൽ, പൂപ്പട, കരവഞ്ചി, തട്ടുമ്മൽ കളി എന്നിവ എട്ടാം ദിവസം നടത്തപ്പെടുന്നു.
കൈവണങ്ങിടു നടയനിതായെന്റെ മുടിക്കാതട്ടനോ ജഗ സ്വാമി.
ഒൻപതാം ദിവസം പള്ളിയുറക്കം. 10-ാം ദിനം പകൽ പടയണി. അന്നേ ദിവസം വൈകിട്ട് ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ പച്ചത്തപ്പുകൊട്ടി ഭഗവതിയെ അകത്തേക്ക് കയറ്റുന്നു. തേങ്ങ മുറിച്ച് രാശി നോക്കി ഫലം പറയുന്നതോടെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുന്നു. കേരളത്തിലെ പ്രാചീന സംസ്കാരത്തിന്റെ പ്രതീകങ്ങളിലൊന്നായി മധ്യ കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി. പടേനി എന്നും പടേനി എന്നും ഇതിന് വിളിപ്പേരുണ്ട്. കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച വലുതും ചെറുതുമായ കോലങ്ങളുമേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യമേളങ്ങളുടെയും തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളി ഉറയുന്നതാണ് പടയണിയുടെ അവതരണ രീതി. മധ്യ തിരുവിതാംകൂറിലെ pathanamthitta, കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നീ ജില്ലകളുടെ പല പ്രദേശങ്ങളിലും പടയണി നടത്തിവരുന്നുണ്ട്. പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കാവുകളിലുമാണ് പടയണി നടത്തപ്പെടുന്നത്.
വടക്കൻ മലബാറിലെ അനുഷ്ഠാന കലയായ തെയ്യവുമായി പടയണിക്ക് സാദൃശ്യമുണ്ട്. യുദ്ധത്തിന് ആളെ കൂട്ടുന്ന പടശ്രേണി എന്ന വാക്കിൽ നിന്നാവണം പടയണി അഥവാ പടേനി ഉത്ഭവിച്ചതെന്നും കരുതപ്പെടുന്നു. ആദിദ്രാവിഡ ഗോത്രവർഗത്തിന്റെ ആചാരങ്ങളിലൊന്നാണ് പടയണിയെന്നും പറയപ്പെടുന്നു. മധ്യ തിരുവിതാംകൂറിൽ പ്രബലമായിരുന്ന ബുദ്ധമതത്തിന്റെ സംരക്ഷണയിൽ പ്രാകൃത ദ്രാവിഡ രൂപത്തിൽ നിന്നും പടയണി ക്രമേണ നവീകരിക്കപ്പെട്ടു. നമ്മുടെ ക്ഷേത്രങ്ങളുമായും ആചാരങ്ങളുമായും ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അസുര ചക്രവർത്തിയായ ദാരികനെ ഭദ്രകാളി നിഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പടയണിയുടെ ഐതിഹ്യകഥ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ദാരികാസുരനെ വധിച്ച ശേഷം അതീവ കോപാകുലയായ ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കാൻ സാക്ഷാൽ പരമശിവനും കഴിഞ്ഞില്ല. അങ്ങനെ പരമശിവന്റെ നിർദ്ദേശാനുസരണം സുബ്രഹ്മണ്യൻ പച്ചപ്പാളയിൽ ഭദ്രകാളിയുടെ കോപാകുലയായ രൂപം വരയ്ക്കുകയും ഭദ്രകാളി കോപിഷ്ഠയായി വരുന്ന വഴിയിൽ ഈ കോലം കെട്ടി തുള്ളുകയും ചെയ്തു. ഈ രൂപം കണ്ട് അതിൽ ശ്രദ്ധിച്ച ഭദ്രകാളിയുടെ കോപം ആറി തണുത്തു. ഇതിനെ അനുസ്മരിച്ചാണ് പടയണി കോലങ്ങൾ കെട്ടുന്നത്.
പ്രകൃതിയിൽ പടർന്ന് പന്തലിച്ച് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു വടവൃക്ഷം, സത്യത്തിൽ അതാണ് പടയണി. അത് പ്രാകൃതത്തിൻ്റെ സംഭാവനയാണ്. പ്രാകൃതത്തിന് ശേഷമുള്ള സംസ്കാരമാണ് ശാക്തേയം എന്ന് പറയുന്നത്. ആ ശാക്തേയ സംസ്കാരം കഴിഞ്ഞാൽ ഉടനെ ശൈവം, പിന്നെ വൈഷ്ണവം, വേദാന്തം ഇങ്ങനെ പറയുന്നുണ്ട്. ഈ ശാക്തേയ സംസ്കാരക്കാരും ശൈവ സംസ്കാരക്കാരും കൂടി ഈ പ്രാകൃതമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന വടവൃക്ഷത്തെ സാംശീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ സാംശീകരിക്കാനുള്ള ശ്രമമാണ് ഇതിൻ്റെ ഐതിഹ്യമായിട്ട് ഇന്ന് നിലനിൽക്കുന്നത്. ശിവൻ്റെ മകളായിട്ട് കാളിയെ, ഭാര്യയായിട്ടല്ല, ശിവൻ്റെ കാളിയെ മകളാക്കുന്നു, കണ്ണിൽ നിന്നുദിച്ച മകളായിട്ട് മാറ്റുന്നു. ആ കാളിയെ ദാരികനെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടുന്നു. ദാരികനെ കൊല്ലുന്നു. ദാരികനെ കൊന്നതിന് ശേഷം മറ്റൊരിക്കലും ഒരിടത്ത് വെച്ച് സംഭവിക്കാത്ത ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്, ദാരികാസുരവധത്തിൽ നടക്കുന്നത്. ദാരികനെ കൊന്നു കഴിഞ്ഞതോടുകൂടി കാളി കലി കൊണ്ട് അലറി വിളിക്കുകയാണ്, കോപാക്രതയായി മാറുകയാണ്, രക്തദാഹിയായി മാറുകയാണ്. എല്ലാം നശിപ്പിച്ച് അറഞ്ഞ് കലക്കി കൈലാസത്തിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ അറിഞ്ഞ് കലക്കി വരുന്ന കാളിയെ എങ്ങനെ സ്വാന്തനിപ്പിക്കാം എന്ന് ശിവനും തൻ്റെ ഭൂതഗണങ്ങളും കൂടി ആലോചിച്ച് അതാത് സമയത്ത് അത് എന്തൊക്കെ കൈ കിട്ടി വെച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പാള വെച്ച് കൊട്ടിക്കാണും, എന്തെങ്കിലും ശബ്ദം കൊണ്ടുണ്ടാക്കി കാണും, തമാശകൾ പറഞ്ഞു കാണും, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനമായപ്പോഴത്തേക്കും കാളി സ്വാന്തനിക്കുകയാണ്, പുഞ്ചിരിക്കുന്ന ഇടപെടലിലേക്ക്, ആ നിലയിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ കോപാക്രാന്തിയായി നിൽക്കുന്ന കാളിയെ സ്വാന്തനിപ്പിക്കാൻ വേണ്ടി, പുഞ്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് വരുത്താൻ വേണ്ടി ശിവനും ഭൂതഗണങ്ങളും കൂടി കാട്ടിക്കൂട്ടിയ വിക്രിയകൾ, ആ വിക്രിയകളുടെ തനിയാവർത്തനമല്ല, ആവർത്തനമാണ് പടയണി എന്നാണ് ഐതിഹ്യം പറയുന്നത്.
കുംഭം, മീനം, മേട മാസങ്ങളാണ് മധ്യ തിരുവിതാംകൂറിലെ പടയണിക്കാലം. വിളവെടുപ്പിനും വിത്തിറക്കലിനുമിടയിലുള്ള ഈ വിശ്രമകാലത്താണ് ഇത്തരം ആരാധനകൾ നടന്നു വരുന്നത്. ഊരാളി പടയണിയാണ് പടയണിയുടെ ആദ്യ ചടങ്ങ്. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ് സാധാരണയായി ഊരാളി പടയണി നടക്കുന്നത്. പടയണിയുടെ തലേ ദിവസം തപ്പുകൊട്ടി കരക്കാരെ അറിയിക്കുന്നു. ഊരാളിയോടൊപ്പം തപ്പുവാദ്യക്കാരും അനുഗമിക്കുന്നു. പടയണിയുടെ ഒന്നാം ദിവസത്തെ ചടങ്ങ് ചൂട്ടുവയ്പോടുകൂടി ആരംഭിക്കുന്നു. പടയണി നടക്കുന്നു എന്ന വിവരമറിയിക്കാൻ നടത്തുന്ന വാദ്യമേളമാണ് കാച്ചിക്കൊട്ട്. കടമ്മനിട്ട പടയണിയിൽ ഇതിനെ തപ്പുമേളം എന്നാണ് പറയുന്നത്. ഭൈരവിക്കോലം, കാലൻകോലം, യക്ഷിക്കോലം, പിശാചുകോലം, മാടൻകോലം, മറുതക്കോലം, ഭദ്രകാളിക്കോലം എന്നിവയാണ് പ്രധാന പടയണിക്കോലങ്ങൾ. പലതരത്തിലുമുള്ള രോഗങ്ങൾ മാറുന്നതിനും ഭൂത യക്ഷിബാധകൾ തീർക്കാനും സന്താനലബ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനുമായുള്ള പടയണിക്കോലങ്ങളുണ്ട്. പച്ചപ്പാളയിൽ കലയുടെ കരവിരുത് തീർക്കുന്ന പടയണിക്കോലങ്ങൾ വായ്പാട്ടിൻ്റെ ഈണത്തിനൊപ്പം തപ്പുതാളത്തിൻ്റെ ചുവട് പിടിച്ച് ഉറഞ്ഞു തുള്ളുമ്പോൾ പ്രകൃതിയോട് ഇഴചേർന്നുള്ള ഒരു ജനതയുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമാണ് നാം സാക്ഷിയായി മാറുന്നത്. പടയണിയിൽ പ്രധാനമായും 5 കാര്യങ്ങളാണുള്ളത്. കോലം തുള്ളൽ, പടയണിപ്പാട്ട്, കൊട്ട്, വിനോദം എന്നിവയാണിത്.
പടയണി കോലങ്ങൾ നിർമ്മിക്കുന്നത് വളരെ ശ്രമകരമായ പണിയാണ്. ഓരോ വർഷവും പുതിയ കോലങ്ങളാണ് നിർമ്മിക്കുന്നത്. കവുങ്ങിൻ്റെ പച്ചപ്പാളയുടെ പുറം ഭാഗത്തെ പച്ചനിറം ചെത്തിയെടുത്ത് വെള്ളപ്രതലമാക്കിയ ശേഷം അതിലാണ് കോലങ്ങൾ വരയ്ക്കുന്നത്. ഒറ്റപ്പാളയിൽ തീർത്ത കോലം മുതൽ 1000 പാളകൾ കൂട്ടിച്ചേർത്ത് വരെ കോലങ്ങൾ നിർമ്മിക്കാറുണ്ട്. കമുകിൻ പാള കലാഭംഗിയോടെ മുറിച്ച് പ്രത്യേക ആകൃതിയിൽ ചെത്തിയെടുത്ത് പച്ച ഈർക്കിൽ കൊണ്ട് കൂട്ടിയോജിപ്പിക്കുന്നു. പ്രധാനമായും 5 വർണ്ണങ്ങളിലാണ് കോലം എഴുതുന്നത്. പഞ്ചഭൂതങ്ങളെ സങ്കല്പിച്ച് പഞ്ചവർണ്ണങ്ങൾ എന്നാണ് പറയുന്നത്. വെള്ള, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, പച്ച എന്നീ വർണ്ണങ്ങളിലാണ് കോലം നിർമ്മിക്കുന്നത്. പച്ചപ്പാളയുടെ പുറംഭാഗത്തെ പച്ചനിറമായും അത് ചെത്തിക്കളയുമ്പോൾ ഉണ്ടാകുന്ന വെള്ളപ്രതലം വെള്ളയായും മഞ്ഞ നിറത്തിനായി മഞ്ഞളും അരച്ചെടുക്കുന്നു. നാട്ടുമാവിൻ്റെ പച്ചയില വാട്ടിക്കരിച്ച് അത് ചാരമാകാതെ കല്ലിൽ വച്ച് അരച്ചെടുക്കുന്നതാണ് കറുപ്പ് നിറം. പുഴയുടെ തീരങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചെങ്കല്ല് മഷി പോലെ അരച്ചെടുക്കുന്നതാണ് ചുവപ്പ് നിറം. കോലമെഴുതാൻ ഉപയോഗിക്കുന്ന ബ്രഷ് നിർമ്മിക്കുന്നത് കുരുത്തോലയുടെ ഇളം മടൽ ചെത്തിയെടുത്താണ്. അങ്ങനെ പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രമാണ് പടയണി കോലങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പടയണി കോലങ്ങളുടെ നിർമ്മാണം പടയണിയുടെ തലേന്നാൾ മുതൽ തുടങ്ങും. കവുങ്ങിൻ പാള പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നതിനാൽ ഇവയൊന്നും ദിവസങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കി വയ്ക്കാൻ സാധിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഒറ്റത്തവണ മാത്രമേ കോലങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പടയണിയുടെ വാദ്യങ്ങളെ പൊതുവെ തപ്പ് എന്നാണ് പറയുന്നത്. മരക്കഷ്ണങ്ങൾ വൃത്താകൃതിയിൽ ചേർത്ത് വച്ച് ഒരു വളയം ഉണ്ടാക്കി അതിൽ എരുമത്തോൽ പൊതിഞ്ഞെടുക്കുന്നതാണ് തോൽ തപ്പ്.
ആ അത് ഞങ്ങൾ കുത്തിപ്പിടിക്കാൻ തീരുമാനിച്ചിരിക്കുക. കുത്തിപ്പിടിക്കണം. എന്തിനാ കുത്തിപ്പിടിക്കുന്നേ?
പടയണിക്കൊപ്പം നടക്കുന്ന മറ്റൊരു കാര്യമാണ് വിനോദം.
അതിനെ കുത്തിപ്പിടിച്ചാ മതിയല്ലേ?
കേവലം തമാശ എന്നതിനപ്പുറം സാമൂഹിക കാര്യങ്ങളുടെ ഒരു നേർച്ചൊല്ലലാണ് വിനോദം.
മഹാരാജന് കൊത്തപ്പടി.
സമൂഹത്തിലെ അനാചാരങ്ങളെയും തെറ്റുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിനോദം അവതരിപ്പിക്കുന്നത്.
ആ പടി ഞങ്ങൾക്ക് വേണ്ട.
പുലയൻ പുറപ്പാട്, പരദേശി, കാക്കാനും കാക്കാത്തിയും, അന്തോണി മരക്കാർ തുടങ്ങിയ വിനോദ വേഷങ്ങളാണ് പടയണിക്കിടയിൽ അവതരിപ്പിക്കുന്നത്.
തീർത്ഥപ്പടി. ആ തീർത്ഥപ്പടി കണ്ട. ആ ആ വെള്ളി മാമല കാട്ടുവാണകളോ കയ്യിൽ പുള്ളിമാൻ മഴുശൂലവും തുടിയോ
കാലങ്ങളായി തലമുറകളിൽ നിന്ന് വാമൊഴിയിലൂടെ പകർന്നു കിട്ടിയതാണ് നാം ഇന്ന് കേൾക്കുന്ന പടയണിപ്പാട്ടുകൾ. നമ്മുടെ സംസ്കാരത്തിന്റെ ആദ്യ ചോദനകളാണ് ഈ വായ്പാട്ടുകൾ.
മുള്ള പോലെ നിറച്ചു പാമ്പുകളോ ചാമ്പലോ.
pathanamthitta നഗരത്തിൽ നിന്നും 6 കിലോമീറ്റർ അകലെയാണ് കടമ്മനിട്ട എന്ന കൊച്ചു ഗ്രാമം. ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും സിരകളിലൂടെ പടയണിപ്പാട്ടുകളുടെ ഈരടികൾ ഒഴുകുന്നുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പടയണി എന്ന ഈ അനുഷ്ഠാന കലയിൽ ഭാഗഭാക്കാവുന്നുണ്ട്. ഈ പൈതൃകം വേരറ്റു പോകാതിരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ടൂറിസം വകുപ്പ് കടമ്മനിട്ടയിൽ ഒരു പടയണി ഗ്രാമം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് പടയണിയെപ്പറ്റി അറിയാനും പഠിക്കാനും വേണ്ട പരിശീലനം നൽകുക എന്നതാണ് പടയണി ഗ്രാമത്തിന്റെ ലക്ഷ്യം. പടയണി, തപ്പുമേളം, വേലകളി, ചെണ്ട എന്നീ കലാവാദ്യമേളങ്ങളുടെ പരിശീലനം ഇവിടെ നടന്നു വരുന്നുണ്ട്. നമ്മുടെ മണ്ണിൻ്റെയും സംസ്കാരത്തിൻ്റെയും മനമറിഞ്ഞ ഇത്തരം അനുഷ്ഠാന കലാരൂപങ്ങൾ മൺമറഞ്ഞു പോകാതെ സംരക്ഷിക്കേണ്ട കടമ നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്.